Tennis ഇതിഹാസങ്ങളായ സെറീന, വീനസ് വില്യംസ് സഹോദരിമാരെ കുറിച്ചുള്ളൊരു ബയോപിക്കാണ് കിങ് റിച്ചാർഡ്. റിച്ചാർഡ് അവരുടെ അപ്പനൊരു പാവപ്പെട്ട മനുഷ്യനാണ്. എന്നാലും അയാൾ പൈസയൊക്കെ സംഘടിപ്പിച്ച് കുട്ടികൾക്ക് കോച്ചിങ് കൊടുക്കുകയാണ്. ആദ്യം ഇദ്ദേഹം തന്നെ കോച്ചിങ് കൊടുക്കുന്നത്, പിന്നെ ഒരു പ്രൊഫഷണൽ കോച്ചിനെ കണ്ടുപിടിച്ചുകൊണ്ട് വരുന്നു. വീനസ് കളിക്കാൻ തുടങ്ങുന്ന കോമ്പറ്റീഷൻസിൽ, ജൂനിയർ കോമ്പറ്റീഷൻസിൽ അവൾ കളിക്കുന്ന കളികളെല്ലാം ജയിക്കുകയാണ്. ആൾക്കാരൊക്കെ ഇങ്ങനെ അത്ഭുതപ്പെടുകയാണ്. അങ്ങനെ ഇങ്ങനെ ജയിച്ച് മുന്നേറുമ്പോൾ ഒരു ദിവസം അപ്പം പറയാം, മോളെ ഇനി നമുക്ക് ജൂനിയേഴ്സ് കോമ്പറ്റീഷൻ വേണ്ട, ഇനി നീ പ്രോ ലെവലിൽ കളിക്കണം. പിന്നെ അതിനു വേണ്ടിയുള്ള റിഗ്രസ് ട്രെയിനിങ് ആണ്. 3 വർഷമായിട്ട് അവൾ ഒരു കോമ്പറ്റീഷനിലും പോകുന്നില്ല, അവളെ പ്രോ ലെവലിൽ കളിപ്പിക്കുന്നുമില്ല. അവളുടെ കോച്ച് പറയുന്നുണ്ട് അവൾ റെഡിയാണ്, അവൾ കളിപ്പിക്കണമെന്ന് പറയുമ്പോൾ അപ്പൻ റിച്ചാർഡ് പറയും അവൾക്ക് സമയമായിട്ടില്ല. ഇത് കേട്ട് മകള് സങ്കടപ്പെട്ട് വീട്ടിൽ നിന്ന് ഇങ്ങനെ വടക്കിട്ട് ഇറങ്ങിപ്പോവാ. അപ്പം അപ്പൻ അവളുടെ പിറകെ പോവും. എന്നിട്ട് അവളോട് പറയും, മോളെ കുഞ്ഞുനാളിൽ ഒരു അപ്പൻ്റെ അടുത്ത് കുറച്ച് പൈസ തന്നിട്ടൊരു വെള്ളക്കാരന് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അന്നത്തെ കാലത്ത് ബ്ലാക്ക് പീപ്പിൾ വൈറ്റ് പീപ്പിളിനെ ടച്ച് ചെയ്യാൻ പാടില്ല. ഞാൻ പൈസ കൊടുത്തപ്പോൾ അറിയാതെ അയാളുടെ കയ്യിലൊന്ന് മുട്ടി, അയാളെന്നെ തല്ലി, കൂടെ നിന്നവരും എന്നെ നിലത്തിട്ടിങ്ങനെ ചവിട്ടാണ്. ആ സമയത്ത് ഞാൻ ആൾക്കൂട്ടത്തിലേക്ക് നോക്കിയപ്പോൾ എൻ്റെ അപ്പൻ ഓടിക്കളഞ്ഞു. മോളെ ഇനി നീ വെക്കാൻ പോകുന്ന സ്റ്റെപ്പുണ്ടല്ലോ, അതെല്ലാവരെയും സംബന്ധിച്ചും വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള സ്റ്റെപ്പാണ്. നീ അവിടെ റെപ്രസെൻ്റ് ചെയ്യുന്നത് ഈ ലോകത്തുള്ള എല്ലാ കറുത്ത പെൺകുട്ടികളെയാണ്. നീ അവിടെ വീണു പോയാൽ അവിടെ ഓടിക്കളയുന്നൊരപ്പനെ നീ കാണാതിരിക്കാൻ നിനക്കിനിയും പ്രിപ്പറേഷൻസ് വേണം. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ യോഹന്നാനെ കാണുന്നു. യോഹന്നാനെക്കുറിച്ച് പറയുന്നത് ഇസ്രായേലിന് വെളിപ്പെടുന്നത് വരെ അവൻ മരുഭൂമിയിലായിരുന്നു എന്നാ പറയാം. എന്തായിരുന്നു മരുഭൂമിയിൽ? മരുഭൂമിയിൽ പ്രിപ്പറേഷൻസ് ആയിരുന്നു. ആത്മാവിൽ ശക്തിപ്പെട്ടു എന്നാണ് വചനം പറയുന്നത്. ആത്മാവിൽ ശക്തിപ്പെടുന്നതിന് വേണ്ടിയാണ് മരുഭൂമിയിൽ കഴിഞ്ഞത്. ഈശോനെയും യോഹന്നാനെയൊക്കെ നോക്കുമ്പോൾ അവിടെ പ്രിപ്പറേഷൻ്റെ സമയം വളരെ കൂടുതലാണ്. പക്ഷേ പബ്ലിക് ലൈഫ് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. ക്രിസ്തുവിന് 3 വർഷം കിട്ടിയെങ്കിൽ അത്രയും പോലും യോഹന്നാന് കിട്ടിയിട്ടില്ല. കളത്തിലിറങ്ങുന്നതിന് മുമ്പ് കരുത്താർജിക്കണം.